ഒരു കാലത്ത് തൊടികളിലും പറമ്പുകളിലും വഴിയരികിലും ഒക്കെ ധാരാളമായിട്ട് കണ്ടിരുന്ന ഒരു ഔഷധ സസ്യ ഇനമാണ് നെയ്യുണ്ണി. ഇതിൻ്റെ ഇലയുടെ ആകൃതി അഞ്ച് വിരലുകളുള്ള കൈപ്പത്തി പോലെ ആയതിനാൽ ഐവിരലിക്കോവ എന്ന് ഇതിനെ വിളിക്കാറുണ്ട്. നെയ്യുണ്ണി, കൈപ്പുള്ളകായ, മുക്കാപ്പിരിയൻ, മുണ്ട, മുണ്ടിക്കായ, കുറുക്കൻ വെള്ളരി, കാക്കവെള്ളരി, ഐവേലി, കുറുക്കൻകായ, മിണ്ടാട്ടണ്ട, പിരിപ്പിടിക്കായ, മൂസ, മൂസക്കക്കായ, അമ്മൂമ്മപ്പഴം അങ്ങനെ പല പേരുകളിലും ഇതിനെ അറിയപ്പെടാറുണ്ട്. ഇതിൻ്റെ കുഞ്ഞു കോവയ്ക്ക പോലുള്ള കായ്ക്ക് ശിവലിംഗത്തോട് സാമ്യമുള്ളതിനാൽ ശിവലിംഗി എന്നും സംസ്കൃതത്തിൽ ഇതിനെ അറിയപ്പെടുന്നുണ്ട്. പനി, നീര് എന്നിവയ്ക്ക് ഫലപ്രദമായ ഔഷധമാണ് നെയ്യുണ്ണി. ഇന്ത്യയിൽ പണ്ട് സർവ്വസാധാരണമായിരുന്ന ഈ ഒരു ചെടി മിക്ക സംസ്ഥാനങ്ങളിലും ഇന്ന് അന്യമായിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ കർക്കിടകത്തിലുണ്ടാക്കുന്ന പത്തിലക്കറിയിൽ ഒരിലയാണ് ഇതിൻ്റെ ഇല. പാവലിൻ്റെ പൂക്കളോട് സാമ്യമുള്ള ചെറിയ മഞ്ഞ പൂക്കളാണ് ഐവിരലിക്കോവയുടെ പൂക്കൾ. ചെറിയ തണ്ണിമത്തനോടൊക്കെ സാദൃശ്യമുള്ളതുപോലെ നമ്മൾ കോവയിലൊക്കെ കാണുന്നത് പോലെ പുറത്ത് നേരിയ വെള്ള വരകളോടുള്ള പച്ച നിറത്തിലുള്ള കായകളാണ് കാണുന്നത്. ഇത് പാകമാകുമ്പോഴേക്കും ചുവപ്പ് നിറത്തിലേക്ക് മാറുകയും ചെയ്യും. lollipopclimber എന്ന് ഇംഗ്ലീഷിൽ അറിയപ്പെടുന്ന ഈ ഒരു ചെടിയെ പല ഭാഗങ്ങളിലും പല തരത്തിലുള്ള ഔഷധമായിട്ടും ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ചില ഭാഗങ്ങളിൽ ഇത് വിഷമാണെന്നും ഇതിൻ്റെ ഇലകളും ഇതിൻ്റെ കായ്കളും ഒക്കെ വിഷമയമാണെന്നും ഉപയോഗിക്കാൻ പാടില്ലെന്നും പറയപ്പെടുന്നുണ്ട്. ഈ ഒരു ചെടിയുടെ വേരുകളെ നമുക്ക് വിഷവിരുദ്ധമായിട്ടും വയറുവേദനയ്ക്കായിട്ട് ഇതിൻ്റെ പഴങ്ങളും ഇലകളും അതുപോലെ തന്നെ ഇതിൻ്റെ തണ്ടുകൾ ഒരു എക്സ്പെക്റ്റൻ്റായിട്ട് ഉപയോഗിക്കാമെന്നും പറയപ്പെടുന്നുണ്ട്. നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന വീക്കം കുറയ്ക്കുന്നതിനായിട്ട് ഇതിൻ്റെ ഇലകൾ നമുക്ക് പുറമേ ഉപയോഗിക്കാം. മാത്രമല്ല തലവേദന, ഛർദി, വയറുവേദന, നാവിൻ്റെ പക്ഷാഘാതം, വിഭ്രാന്തി, കോച്ചിവലിവ് എന്നിവയ്ക്ക് ഈ ചെടിയുടെ വിവിധ ഭാഗങ്ങൾ നമുക്ക് ഉപയോഗിക്കാം. മാത്രമല്ല പ്രത്യുൽപാദന വൈദ്യശാസ്ത്രത്തിൽ ഇതിൻ്റെ പഴങ്ങൾക്ക് പ്രാധാന്യമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. സ്ത്രീകളിലെ ഗർഭധാരണം പ്രോത്സാഹിപ്പിക്കുന്നതിനും ഗർഭം അലസുന്നത് തടയുന്നതിനായിട്ടും ചില ഭാഗങ്ങളിലൊക്കെ ഇതിനെ ഉപയോഗിക്കുന്നുണ്ടെന്നും പറയപ്പെടുന്നുണ്ട്. ആസ്മയ്ക്കും മലബന്ധത്തിനും പൊള്ളലിനുമൊക്കെയായിട്ട് പല രീതിയിൽ ഇതിനെ പല സ്ഥലത്തും ഉപയോഗിക്കുന്നുണ്ട്. വിവിധ അസുഖങ്ങൾക്കായിട്ട് ഈ ചെടിയുടെ പല ഭാഗങ്ങളും മരുന്നായിട്ട് ഉപയോഗിക്കാമെന്ന് പറയപ്പെടുന്നുണ്ടെങ്കിലും നമ്മൾ കേരളത്തിൽ പത്തില കറികളിൽ ഉൾപ്പെടുത്തി കർക്കിടകത്തിൽ ഇതിൻ്റെ ഇലകളെ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ചില സ്ഥലങ്ങളിൽ ഇത് വിഷമാണെന്നും ഇത് ഉപയോഗിക്കരുതെന്നും പറയപ്പെടുന്നുണ്ട്.